നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാനോ ജോലിക്കോ പഠനത്തിനോ എന്തൊരാവശ്യത്തിന് പോയാലും നിർബന്ധമായും കയ്യിൽ കരുതേണ്ട ഒന്നാണ് പാസ്പോർട്ട്. എന്നാൽ ആ പാസ്പോർട്ടിൽ കൃത്രിമം കാണിച്ചാൽ കൈയോടെ തന്നെ പിടികൂടും. അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പാസ്പോർട്ടിൽ കൃത്രിമം കാണിച്ചെന്ന കേസിൽ മുംബൈയിൽ യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. പുണെ സ്വദേശിയായ സാംദർശി യാദവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാസ്പോർട്ടിലെ പത്ത് പേജുകൾ നശിപ്പിച്ചതായി കണ്ടെത്തിയതിന് പിന്നാലെയാണ് യുവാവിനെ സഹർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം മാലിദ്വീപിലേക്ക് പോകാനായി മുംബൈ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ യാദവിനെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ തടയുകയാണ് ചെയ്തത്. ഹാജരാക്കിയ പാസ്പോർട്ടിൽ നിന്ന് ഏതാനും പേജുകൾ കാണാനില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് അധികൃതർ യുവാവിനെ തടഞ്ഞത്. ഇതേ തുടർന്നാണ് പാസ്പോർട്ടിൽ നിന്ന് പത്ത് പേജുകൾ കീറിക്കളഞ്ഞതാണെന്ന് അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ യാത്ര ചെയ്ത വിവരങ്ങൾ റിപ്പീറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ യാത്ര ചെയ്ത വിവരങ്ങൾ അടങ്ങിയ പേജുകളാണ് യുവാവ് പാസ്പോർട്ടിൽ നിന്ന് കീറിക്കളഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇയാൾ വിവാഹിതനായത്. അതിനു മുമ്പ് തായ്ലാന്റിലേക്ക് യാത്ര ചെയ്തിരുന്നു. തായ്ലാന്റിലേക്ക് യാത്ര ചെയ്ത വിവരം ഭാര്യ അറിയാതിരിക്കാനാണ് വിവാഹശേഷം യുവാവ് പാസ്പോർട്ടിലെ പേജുകൾ കീറിക്കളഞ്ഞതെന്നും പോലീസ് പറഞ്ഞു. വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരവും പാസ്പോർട്ട് ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരവുമാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. അന്ധേരി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. ഇയാൾക്ക് പിന്നീട് ജാമ്യം ലഭിച്ചു. അതേസമയം കേസിൽ യാദവ് നിരപരാധിയാണെന്നും ഒരിക്കലും പാസ്പോർട്ടിൽ കൃത്രിമം കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ സഞ്ജയ് തിവാരി പ്രതികരിച്ചു. യാദവിനെതിരെ I P C വകുപ്പുകൾ ചുമത്തിയത് ഒരിക്കലും നിലനിൽക്കില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് പാസ്പോർട്ട് ആക്ട് പ്രകാരമുള്ള കേസ് മാത്രമാണ്. പാസ്പോർട്ടിന്റെ ബൈൻഡിംഗ് തകരാറിലായതിനാലാണ് ഏതാനും പേജുകൾ നഷ്ടമായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.